ആ, ഇതിപ്പോ എവിടുന്നപ്പത്?
ഇത് എവിടെ പോയിട്ട് നിങ്ങൾ ചാരി? ഇത് പെയിന്റ് ആണല്ലോ.
പെയിന്റാണ്. ഞാൻ എവിടുന്നപ്പോ ചാടി?
ഇതിപ്പോ തന്നെ പോയിട്ട് ആ വെള്ളം ആ പൈപ്പിന്റെ മൂട്ടിൽ പോയി കൈക്കോളി. ഇതിപ്പോ പോവില്ലേ?
ഒരങ്കം
അതാ കയ്യിന്റെ മൂട്ടിലേക്ക്. അപ്പൊ എവിടെ പോയിട്ടാ ചാരുന്നത്? പെയിന്റ് അടിക്കണ പേരല്ലേ?
നിറച്ചുണ്ടല്ലോ.
അപ്പൊ കയ്യെ പോവും. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഒരു കയ്യിൽ, ഈ കയ്യിൽ ഉമ്മി, ഈ കയ്യിലാരായിരുന്നു? ആരാ? ഏ അതാ എന്നാ ഞാൻ പോയിക്കോട്ടെ, ഉമ്മനെ വേണ്ട, ഞാൻ അവിടെ വരുന്നോളി. സംഗതി സീനായി ഗൈസ്. ഞാൻ ഉമ്മ ഇതാവെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഒരു കയ്യിൽ ഉമ്മി, ഒരു കയ്യിൽ വാപ്പയായിട്ട് ഈ ഒരു പടി കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഏ കയ്യിൽ നിന്ന് പോയി. പിന്നെ എടുത്താലേ വ്ളോഗ്, അല്ലെങ്കിൽ ഈ വിഷയം നമുക്ക് മാറ്റാല്ലേ അല്ലേ? പോരി പോരി, ആ കുഴപ്പമില്ല, വരി പോരി.
എടുത്തോ, ഇജ്ജെടുത്തോ.
ഏ അല്ല നിങ്ങൾ പോരി, കരയാൻ നിൽക്കരുത് വെറുതെ. ഓക്കെ, നിങ്ങൾ കരഞ്ഞു ഞാൻ കരഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഗൈസ്, പടച്ചോൻ്റെ വിധി അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്താ പറയേണ്ടതെന്നൊന്നും നമുക്കും അറിയുന്നില്ല ഗൈസ്. നല്ല ഒരു ജീവിതം നമുക്ക് കിട്ടിയപ്പോൾ അല്ലേ, എല്ലാം കൊണ്ടും അടിപൊളിയായപ്പോൾ കൂടെ ആളില്ല എന്നുള്ള ഒരു സങ്കടം സംസാരമൊന്നും ഇടറുക അല്ലേ. എപ്പോഴും നമ്മളൊക്കെ ചിരിച്ച് കണ്ടിട്ടാവും എല്ലാവരും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ പക്ഷേ
ആള് പോയി,
ഏ
ആള് പോയി.
ഓക്കെ, ഇത് വീഡിയോക്ക് വേണ്ടി പറയണമെന്നല്ല, നമ്മളെ മൈൻഡിലും ഈ ഒരു പെര കയറുമ്പോഴൊക്കെ നമുക്കങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്നാലും ഗൈസ്, നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടാണ് എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാവരും കാണട്ടെ. ഓക്കെ, ജനിച്ചാലൊരിക്കൽ എന്താവണം? ആ എന്നെ എന്താണ് പറയുക, കോൺഫിഡൻറ്റ് കോൺഫിഡൻറ്റ് കോൺഫിഡൻറ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ജനിച്ചാൽ അതിന് മനസ്സെത്തുന്നിടത്തേക്കൊന്നും സംസാരം എത്തണില്ല, അല്ല സംസാരം പോണടത്തേക്ക് മനസ്സ് പോണില്ല എന്ന് പറഞ്ഞ മാതിരിയാ. അപ്പോൾ ഗൈസ്, ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പെട്ടെന്ന് നടന്നൊരു സംഭവമാണ് അല്ലേ. ഏകദേശം ഈ തറപ്പണി മുതൽ അല്ലേ, എന്താ പറയുക,
കിണർ പണി വരെ.
ആ ഈ തറപ്പണിയൊക്കെ സത്യം പറഞ്ഞാൽ ഇജ്ജ് പറയൂ ഏ അത് കുടുങ്ങിയല്ലോ. ഓക്കെ, അപ്പോൾ ഈ തറപ്പണി മുതൽ ഏ അപ്പോൾ ഈ തറപ്പണി മുതൽ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. തറപ്പണി കംപ്ലീറ്റ് എന്താ പറയുക, മൂപ്പര അധ്വാനമാണ് അല്ലേ. അതായത് ഈ വാർപ്പിനായാലും ചിലപ്പോൾ മൂപ്പര കൈ വെച്ചുകൊണ്ടാണ് എന്ത് ഈ പെര ഇന്ന് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഏകദേശം എല്ലാം റെഡി ആയിട്ട് നിൽക്കണത്. കാരണം ഒരു ബുദ്ധി അതായത് ഒരു കുടുങ്ങലും ഞാൻ ഈ സമയം വരെ കുടുങ്ങിയിട്ടില്ല. പക്ഷെ അവസാന സ്റ്റേജിലേക്ക് കുറച്ച് ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ട്. അതിനാരായാലും എന്തായാലും നമുക്കൊരു സ്റ്റേബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കെന്തായാലും ഫിനാൻഷ്യൽ പ്രോബ്ലം ഫിനാൻഷ്യലി പ്രോബ്ലം ഒക്കെ വരും കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ആ ഒരു ആ ഒരു സ്വപ്നം മാത്രം നടന്നില്ല. എന്താണ് പഠിച്ചോന് അതെന്താ നമുക്കത് കനിഞ്ഞില്ല. ബാക്കിയെല്ലാം നമുക്ക് കനിച്ച്. പക്ഷെ നമുക്ക് വേണ്ടിയ സംഭവം ഇതൊക്കെ നമുക്ക് പൈസ എന്ന് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മളെന്താണെന്ന് വെച്ചാൽ കൂടെ ഉള്ള ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സാധനം പിന്നെ നഷ്ടപ്പെട്ടതാണ്, തിരിച്ചു കിട്ടാനൊന്നും ഒരു വകുപ്പില്ല ഗൈസ്. പിന്നെ നമ്മളെന്താക്കുക, ഓക്കെ അല്ലേ എന്താ ആ അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ പ്രത്യക്ഷത്തിലില്ല എന്നുള്ളൂ. പക്ഷെ കൈ പിടിച്ച് ഞാൻ കയറ്റി ഗൈസ്. ഇനി നമുക്ക് എന്തായാലും കുടിയിരിക്കലിൻ്റെ അന്ന് കാണാം. എന്തായാലും അതിലൊരുപാട് സങ്കടമുണ്ട്. അവസാനം പോയത് ഈ വീട്ടിലെ അവസാനം വന്നത് കിണറിൻ്റെ പണിക്കാണ്. കിണർ പണിയിൽ വെള്ളം കണ്ടതിന് ശേഷം പിന്നെ ഇവിടെ വന്നിട്ടില്ല. ഓക്കെ, നാല് പുറം ഇങ്ങനെ ആൾക്കാർ എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്തോ ഇതിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഞാൻ ഭയങ്കര കോൺഫിഡൻസിൽ പറയാച്ചിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. കോൺഫിഡൻസ് അല്ല, ഇത് പറയുമ്പോൾ നമ്മൾ ഔട്ടാവും എങ്കിൽ പോലും അത് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഫസ്റ്റ് ഇട്ട ഡയലോഗിലല്ലേ ഉമ്മ അത് കൊളാക്കി, കൊളാക്കല്ല ഉമ്മ അത് നമ്മളെ ഇത് തന്നെ അങ്ങനെ മാറ്റിപ്പോയി. അപ്പോൾ എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയണില്ല. അതായത് നല്ലൊരു ജീവിതത്തിലോട്ട് തിരിച്ചു വന്ന് പിന്നെ നമ്മളെ കൂടെയൊക്കെ എന്താ ഇങ്ങനത്തെ ഒരു, അതെ പേരൊന്ന് കാണിക്കടാ, ഒരു വൈഡിലിട്ടോ അതാണോ ഇങ്ങനത്തെയൊക്കെ ഒരു പെരയിൽ അല്ലേ, ഏ ആ സിറ്റ് ഔട്ടിലൊരു കാരണവരുടെ സ്ഥാനത്തൊക്കെ ഇരിക്കേണ്ട ആളാണ് ഗൈസ്. ഇപ്പം എവിടെയുള്ളത്? ഏ ഇപ്പൊ മണ്ണിൻ്റെ അടിയിലാണ് ഗൈസ്.
അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞോണ്ട് ഞാൻ തന്നെ കരഞ്ഞു പോയി ഗൈസ്. ഞാൻ മാത്രമല്ല കേട്ടോ, അളിയൻ വരെ കരയാണ്. സംഭവം എന്താ വെച്ചാൽ നമ്മളത് ആലോചിക്കുമ്പോൾ ഇടങ്ങേറാണ്. കാരണം അപ്പോൾ ഞാൻ അമ്മാനെ എന്തായാലും ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി വേണ്ട, വെറുതെ അതിനെ ഇടങ്ങേറാക്കണ്ട. ഓക്കെ, ഞാനെന്തായാലും ഇന്നത്തെ ഒരു വ്ളോഗ് സത്യം പറഞ്ഞാൽ അമ്മാനെ കൊടുന്ന് പെരയൊക്കെ കാണിച്ച് ഞാനും നിജാസും ഉമ്മയും കൂടെ ഇതൊക്കെ ഈ ചെടികളൊക്കെ നനച്ച് ഇവിടുത്തെ പേപ്പറൊക്കെ പെറുക്കാന്നുള്ളൊരു ഇതിന് വന്നതാണ്. പക്ഷെ അത് കയ്യിൽ നിന്ന് പോയി. ഞാൻ എന്തായാലും വീഡിയോ അതെടുക്കാനുള്ളൊരു മൂഡ് എനിക്കില്ല. ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് എന്താണ് പോയി. എന്തായാലും ഇതൊക്കെ കണ്ട് അപ്പോൾ അവിടെ സന്തോഷിക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ട് ഗൈസ്, അല്ലേ? എന്തായാലും സന്തോഷിക്കും. കാരണം എല്ലാവർക്കും നമ്മളിപ്പോൾ ഒരു വലിയ വീട് വെക്കുമ്പോൾ എല്ലാവർക്കുള്ള കാര്യങ്ങളാണ് എന്ത് ഇപ്പോൾ കുറേ പേര് പറയുന്ന കാര്യമാണ് ജാട, അഹങ്കാരം, ആർഭാടം, പഠിച്ചോനെ മറന്ന്, പിന്നെന്താ പറഞ്ഞത്, അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ ഒരിക്കലും പഠിച്ചോനൊന്നും നമ്മൾ മറന്നില്ല. പിന്നെ ഇങ്ങനൊരു സ്വപ്നം ഞാനെന്നൊരാൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളതിന് ഇനി അടുത്ത കൊല്ലപ്പൻ്റെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനും വാടക വീട്ടിലായിരുന്നു, എത്രയോ കൊല്ലം വാടക വീട്ടിലായിരുന്നു. അപ്പോൾ വാടക കൊടുക്കാനില്ലാതെ ഇരുന്നിട്ടുണ്ട്, അവരെ ആട്ടും തുപ്പും കേട്ടിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക്, എൻ്റെ ബാക്കിക്കാർക്ക് ഞാനെന്നൊരാളെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. ഏഹ് അപ്പം ഉള്ളത് നല്ലത് തന്നെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ നാളെ എന്താ പറയുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ പെട്ടെന്നായിരുന്നു എൻ്റെ വളർച്ച.
കേസൊക്കെ ഉണ്ടാക്കിക്കണ്.
അതായത് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വളർച്ച എന്ന് പറയാൻ പറ്റില്ല. ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് മിറാക്കിൾ എന്നൊക്കെ പറയും ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. അതായത് വെറും മൂന്ന് വർഷം കൊണ്ട് എന്താണ് നല്ലൊരു ജീവിതം കിട്ടി. ഈ ജീവിതം മീൻസ് അതായത് നല്ലൊരു വിവാഹം എൻ്റെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നിജ ചക്കരാൻ്റെ പെങ്ങന്മാരെ കല്യാണം, പിന്നെ സ്വന്തമായിട്ട് ഒരു എല്ലാവരും ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വീട്, ഏഹ് സത്യം ഒരു മിറാക്കിളാണ്. ചിലപ്പോൾ നമ്മൾ അത്രയും അനുഭവിച്ചതിന് ശേഷം നമുക്ക് കിട്ടിയൊരു സൗഭാഗ്യം എന്ന് വേണമെങ്കിൽ വെക്കുന്നത് എന്ന് നഷ്ടപ്പെടുന്നൊന്നും അറിയില്ല. കാരണം ജീവിതമാണ്, പിന്നെ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ലല്ലോ. എന്തായാലും ഇനിയുള്ള കാലം എന്താണ്, ഒരു കുറച്ച് കാലമെങ്കിൽ കുറച്ച് കാലം വാപ്പാനെ എനിക്ക് എന്താണ് സന്തോഷിപ്പിക്കാനോ ഉള്ള കുറച്ച് ദിവസം സന്തോഷിപ്പിക്കാൻ കിട്ടിയുള്ളൂ. അത് ഓരോ സാഹചര്യങ്ങൾ പഴയ കാലം ഞാൻ പറയുന്നില്ല. പക്ഷെ ജീവിതത്തിലോട്ട് തിരിച്ച് വന്ന് എല്ലാ സൗഭാഗ്യങ്ങളും ആയി കഴിഞ്ഞപ്പോൾ എന്താണ് വാപ്പ വാപ്പാക്ക് വാപ്പയും ഉമ്മാക്ക് ഉമ്മയും വേണമെന്നുള്ളത് ശരിയാണ്. അവരില്ലാത്ത കാലം നമുക്ക് നരകമാണ് ഗൈസ്. അതെല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ ഒരു കണ്ണ്, ഒരു രണ്ട് കണ്ണില്ലാത്ത അല്ല രണ്ട് കണ്ണുള്ള ആൾക്ക് ഒരു കണ്ണ് നഷ്ടപ്പെട്ട ആ കണ്ണിൻ്റെ വില എത്രയാണ്, വേദന എത്രയാണെന്ന് അറിയും. അത് ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല.
എന്താ എന്തൊക്കെയോ പിച്ചുമ്പേയും പറയുകയാണ്. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. നമ്മൾ ഒരിക്കലും ജാടം കൊണ്ടോ ആർഭാടം കാണിക്കാനോ അഹങ്കാരം കാണിക്കാനോ നാട്ടുകാരെ കാണിക്കാനോ അല്ല ഈ പെര വെച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ ഈ പണികളൊക്കെ തീർക്കുന്ന എന്താ വെച്ചാൽ പിന്നീട് പെരേമക്ക് നിൽക്കേണ്ട പണികൾ വേണ്ട, അടുത്തത് ഇൻഷാ അള്ളാ ഒരു ബിസിനസ്സാണ്. അതും കൂടി അതിൻ്റെ അതിൻ്റെ ഓട്ടത്തിലുണ്ട് സൈഡിൽ കൂടെ. ഈ യൂട്യൂബ് മാത്രം നമ്മൾ നോക്കുന്നില്ല. എനിക്ക് യൂട്യൂബ് മാത്രമല്ല, ബാക്കിയുള്ള പരിപാടികളുണ്ട്. ഒരുപാട് പേര് വെച്ച് യൂട്യൂബിൻ്റെ പൈസ കൊണ്ട് മാത്രമാണ് പെര വെക്കുന്നത്. യൂട്യൂബിൻ്റെ പൈസ കൊണ്ട് മാത്രം എനിക്ക് പെര വെക്കാൻ കഴിയൂല. അല്ലാതെ എൻ്റേതായിട്ടുള്ള ഓട്ടങ്ങൾ ഞാൻ കുറേ ഓടുന്നുണ്ട്. പല രീതിക്ക് എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ ആ രീതിക്കൊക്കെ ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് ഫുൾ പൈസ എൻ്റെ ആവശ്യങ്ങൾ പലതും ഞാൻ നടത്താതെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ ഇതിൻ്റെ ആവശ്യമാണ്, ഇതിൻ്റെ ആവശ്യമാണ്. കാരണം എൻ്റെ മക്കൾക്കും എൻ്റെ ബാക്കിക്കാർക്കൊക്കെ ഒരു സുഖമായിട്ട് ജീവിക്കാനുള്ളത് നമ്മൾ ഒരുക്കി കൊടുക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിന് പടച്ചവൻ നമ്മളെ കനിയുന്നുണ്ട്. എന്തായാലും ഇപ്പം അവിടെ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും, അത്ര മാത്രമേ പറയുന്നുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ കുടിയിരിക്കൽ എന്നുള്ളൊരു സംഭവം ഞാൻ വലിയൊരു പരിപാടിയാക്കിയിട്ട് നടത്തുന്നില്ല. അതായത് മിനിമം എൻ്റെ കുടുംബത്തിൽ നിന്ന്, അതായത് നമ്മളെ കുടുംബത്തിൽ നിന്നും വാപ്പാൻ്റെ കുടുംബത്തിൽ നിന്നും അത്യാവശ്യം എന്താണ് കുറച്ച് പേരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. പിന്നെ സിനുവിൻ്റെ കുടുംബത്തിൽ നിന്നും സിനുവിൻ്റെ ബാക്കിക്കാരും അവരും. കാരണം ഇനിയിപ്പോൾ ഓലയും കൂടി, അതായത് ഇപ്പോൾ പുതിയൊരു വീട് വെക്കുമ്പോൾ പുതിയൊരു എന്താണ് ജീവിതമാകുമ്പോൾ അവരും ഇവ നമ്മളും പിന്നെ ഈ വീടിൻ്റെ ചുറ്റുപാടുള്ളവരും ആ വീടിൻ്റെ ചുറ്റുപാടുള്ളവരും മാത്രം ആണ് കല്യാണത്തിന്. പിന്നെ എനിക്കറിയുന്ന കുറച്ച് പേര് മാത്രം, ഏറിക്കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് പേരുടെ ഉള്ളിൽ മാത്രമുള്ള ചെറിയൊരു ഫങ്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പെട്ടെന്നാണ് കുടിയിരിക്കൽ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഉപ്പാൻ്റെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് കഴിയട്ടെ വെച്ചിട്ടാണ്, ആഘോഷങ്ങളും ആർഭാടങ്ങളും ഇപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതൊന്നും അത് പല രീതിക്കും ആളുകൾ പറയാനും ഇതാക്കാനൊക്കെ ഇടയാവും. അതുകൊണ്ട് നമ്മളതൊന്നും ഇല്ല, ചെറിയൊരു പരിപാടിയുള്ളൂ. ഞാൻ എന്തായാലും വിഷ്വൽസൊക്കെ ഞാൻ ഞാൻ എൻ്റെ യൂട്യൂബിലും ചാനലൊക്കെ ഞാൻ ഇട്ട് തരാം. പിന്നെ എന്നും പറയണ മാതിരി ബിരിയാണിയൊക്കെ മുമ്പിലിരുന്ന് തിന്നോന്നൊന്നും ഞാൻ പറയാറില്ല. എനിക്ക് എല്ലാവരും വിളിക്കണം ഇതാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. വളരെ ചുരുങ്ങിയ പരിപാടി മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഭയങ്കര ഫിനാൻഷ്യലി പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ അതും കൂടി വലിയൊരു എക്സ്പെൻസിലേക്ക് പോകണ്ടാച്ചിട്ടാണ്. കാരണം ഇത് കുടിയിലിരിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടണം. നിങ്ങൾ വിളിച്ചുകൊണ്ട് എൻ്റെ സമാധാനം പോകുന്നില്ല. നിങ്ങളൊക്കെ വിളിക്കാൻ എനിക്ക് ആഗ്രഹം. നിങ്ങളെ മാത്രം ഒരുപാട് പേരെ വിളിച്ച് ഈ പരിപാടി നടത്താനൊക്കെ ആഗ്രഹമുണ്ട്. ഒന്ന് ഞാൻ ഉപ്പാൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം അതിലായിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ഫങ്ഷൻ മാത്രം നടത്തുന്നുള്ളൂ അല്ലേ? അതുപോരെ, അത് മതി. ബാക്കി എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് വേറെ വേറൊക്കെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് വല്ല ബീച്ചിലൊക്കെ ഉള്ള പരിപാടികളൊക്കെ നടത്താം പിന്നെ അല്ലേ? നിങ്ങൾ ഓക്കെ ആയോ? നീ കിണറ്റിൽ പോയി ചാടാൻ നിൽക്കല്ലേ, ഇങ്ങോട്ട് പോരി.
ഇനി എന്തൊക്കെയാ വീണ് കിടക്കണത്?
അതിലൊന്നും വീണിട്ടില്ല, നിങ്ങൾ പോയായിരുന്നേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആകെ കയ്യിൽ നിന്ന് പോയ ഒരു ദിവസമായി. ഇനി അധികമൊന്നും പറയാനില്ല അല്ലേ? കുടിയിരിക്കലൊക്കെ നമുക്ക് ചെറിയൊരു പരിപാടി പോരെ?
ഉം.
പോരെ? ഉമ്മാൻ്റെ ആഗ്രഹം അതാണ്, ഉമ്മാക്ക് ചെറിയൊരു പരിപാടി മതി പറഞ്ഞിട്ടാണ് ചെറിയൊരു പരിപാടി. കാരണം ഒരു ആർഭാട പരിപാടി വേണ്ട എന്ന് ഉമ്മ തന്നെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു ആർഭാട പരിപാടി ഇല്ല അല്ലേ? എന്തായാലും നമുക്ക് നമ്മളെ പ്രേക്ഷകരൊക്കെ പിന്നെ ഒരു ദിവസം വിളിക്കാല്ലേ. ഇനി ഇത് കണ്ടിട്ട് പറയരുത് നൗഫലിൻ്റെ ഒരു പരിപാടിക്കും കൂട്ടിയില്ല, നൗഫൽ ഒരു പരിപാടിക്കും വിളിച്ചില്ല. അതല്ല ഗൈസ്, ഇത് ഈ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവാത്തവർക്ക് എനിക്കൊന്നും പറയാനില്ല അല്ലേ? അപ്പം എല്ലാവർക്കും ഇത് മാത്രമേ പറയാനുള്ളൂ. വിചാരിച്ച വ്ളോഗ് ഇതല്ല, വ്ളോഗ് മാറിപ്പോയി. ഇനി അത് എടുക്കാനുള്ളൊരു മൂഡും ഇല്ല. എന്തായാലും ഇനി ചെടിയൊക്കെ വൈകുന്നേരത്ത് നനക്കാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.